പിള്ളേർ വല്ലതും പറഞ്ഞാൽ അങ്ങോട്ട് സാധിച്ചു കൊടുക്കണമെന്നല്ലേ. കുഞ്ഞപ്പൻ ആകെ പറയുന്നത് പാർക്കിൽ പോകണം, ബീച്ചിൽ പോകണമെന്നാണ് കേട്ടോ. അതും ഫോർട്ട് കൊച്ചി പാർക്കിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്നും നോക്കിയില്ല, വേഗം അങ്ങോട്ട് പോയി. നമ്മൾ മിക്കപ്പോഴും പോകുന്ന സ്ഥലമാണല്ലേ. അവിടെ ചെന്നപ്പോഴേക്കും കുറച്ച് താമസിച്ചു കേട്ടോ. കുഞ്ഞപ്പൻ ചെന്ന പാടെ കുലുക്കി സർബത്ത് വാങ്ങിച്ചു കുടിച്ചു. ഞാനും ചേട്ടനും കോഫി കുടിച്ചു. അപ്പോഴേക്കും ദേ I love fort Kochi എന്നുള്ള ആ ഒരു ലൈറ്റൊക്കെ തെളിഞ്ഞു. കുറച്ച് നേരം അവൻ അവിടെ ഇരുന്ന് മണ്ണിൽ കളിച്ചു. അപ്പം എന്താ സംഭവിച്ചതെന്ന് ഞാൻ പിന്നെ പറയാമേ. അങ്ങനെ ഐസ്ക്രീം കണ്ടപ്പോൾ നല്ല ചോക്ലേറ്റ് ഐസ്ക്രീം ആണ് കേട്ടോ. കുഞ്ഞപ്പൻ വാങ്ങിച്ചതാണ്, ഞാൻ വേറൊരു ഐസ്ക്രീം വാങ്ങിച്ചു. അങ്ങനെ രണ്ട് ഐസ്ക്രീം ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിച്ചു. അപ്പോഴാണ് കുഞ്ഞപ്പന്റെ മോതിരം പോയ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. നേരത്തെ മണ്ണിൽ കളിച്ചെന്ന് പറഞ്ഞില്ലേ, ആ മണ്ണിൽ പോയതാണ്. തിരിച്ചു ചെന്ന് നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ അതിന്റെ സങ്കടം മാറാൻ വേണ്ടി ഇതേ ഒരു ഗണ്ണും ഒരു ബബിളും വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. പക്ഷെ അവിടെ ഭയങ്കര കാറ്റാണ്, ബീച്ചിന്റെ സൈഡല്ലേ, അതുകൊണ്ട് ബബിൾസ് ഒന്നും മര്യാദക്ക് വരുന്നില്ലായിരുന്നു. എപ്പോൾ ഫോർട്ട് കൊച്ചി പോയാലും ഞാൻ കുറെ ക്ലിപ്പ് വാങ്ങിക്കും കേട്ടോ. എനിക്ക് അവിടെ നിന്ന് ക്ലിപ്പ് വാങ്ങിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതും വാങ്ങിച്ച് പാർക്കിന്റെ അവിടെ ചെന്നപ്പോഴാണ് എന്റെ ദൈവമേ പെട്ട്. വെള്ളിയാഴ്ചയൊക്കെ 8 മണി വരെ പാർക്കുള്ളൂ. ശനി ഞായറൊക്കെ ആണെങ്കിൽ രാത്രി 9 മണി വരെ ഉള്ളൂ. അത് നമുക്ക് അറിയില്ലായിരുന്നു കേട്ടോ. കുഞ്ഞപ്പനാണെങ്കിൽ അടച്ചു കിടക്കുന്ന പാർക്ക് കണ്ട് ഭയങ്കര കരച്ചിലായിരുന്നേ. പിന്നെ ഒരു വിധത്തിൽ ഞാനും ചേട്ടനും അവിടെ നിന്ന് അവനെ കുറെ കളിപ്പിച്ച് ഞങ്ങൾ രണ്ടും കൂടി റോക്ക് പേപ്പർ സിസറൊക്കെ കളിച്ച് കുഞ്ഞപ്പനെ ഒന്ന് ഹാപ്പി ആക്കി എടുത്തു ഗൈസ്. നല്ല കരച്ചിലായിരുന്നു, അവനേക്കാളും വിഷമായി പോയി എനിക്ക്. അടുത്ത ദിവസം ഉറപ്പായിട്ടും കുഞ്ഞിനെ ഒന്നുകൂടി കൊണ്ടുവരാന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുത്തിട്ട് കുഞ്ഞപ്പനായിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണേ. ഞാനാണ് പോകുന്ന വഴി കാർ ഓടിച്ചത്. അപ്പൊ അതേ കുഞ്ഞപ്പൻ ചെറിയ സങ്കടത്തോടു കൂടി പുറകെ ഇരിക്കുവാണ് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. Bye, see you.